ചെകുത്താനെ കുരിശ് കാണിച്ച് പേടിപ്പിക്കുന്നത് പോലെ കാണിച്ചു പേടിപ്പിക്കാനുള്ള ഒന്നല്ല നിയമവും ചട്ടവും എന്ന ധാരണ ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി ഉണ്ടാകണം. ഏറ്റവും ജനകീയമായി നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് പോംവഴി എന്ന് കണ്ടെത്തലാണ്. അങ്ങനെയാണ് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾക്ക് കേരളത്തിൽ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റാൻ മൂന്നര വർഷക്കാലം കൊണ്ട് നമുക്ക് സാധ്യമായത്. ലോകത്തിലെ തന്നെ സിംഗപ്പൂരും എസ്റ്റോണിയയും കൊറിയയും ഉൾപ്പെടെ നാലു രാജ്യങ്ങളിൽ മാത്രം നടപ്പിലാക്കിയ ഡിജിറ്റൽ റീസർവേയുടെ തുടർച്ചയായിട്ടുള്ള ഇന്റഗ്രേഷൻ ഈ കേരളത്തിൽ നടപ്പിലാകുന്നു. മഞ്ചേശ്വരത്തെ ഉജ്ജാട് ഉള ഉൾവാർ വില്ലേജിൽ ആദ്യം ആരംഭിച്ച് ജനുവരി മുപ്പതോടെ എറണാകുളത്തുൾപ്പെടെ കേരളത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വില്ലേജുകളിൽ ആദ്യഘട്ടം എന്ന നിലയിൽ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റെലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂടി ചേർന്നുകൊണ്ട് എന്റെ ഭൂമി എന്ന പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ ഉണ്ടാവുകയാണ്. ഭൂമിക്ക് ഇനി വിൽപ്പന നേരത്ത് തർക്കമുണ്ടാകില്ല. എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ് നമുക്കവിടെ കാണാം, ലാൻഡ് സർവേയുടെ ഡീറ്റെയിൽസ് അവിടെ കാണാം, ലൊക്കേഷനും സ്കെച്ചും അവിടെ കാണാം, ഭൂമിയുടെ ടാക്സിന്റെ വിശദാംശങ്ങൾ അവിടെ കാണാം. രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളുടെ ഓഫീസുകൾ പലതവണ കയറി ഇറങ്ങിയാൽ ലഭ്യമാകുന്ന പതിമൂന്ന് വിവരങ്ങൾ നിങ്ങളുടെ ഭൂമിയെ സംബന്ധിച്ച് എന്റെ ഭൂമി എന്ന പോർട്ടലിലൂടെ കാണാവുന്ന വിധത്തിൽ കേരളത്തിലെ ഏറ്റവും സമുജ്വലമായിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കേരളത്തിന് സമ്മാനിക്കാനുള്ള തീരുമാനവും എടുത്തു. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോയി. ജനുവരി മുപ്പതോടെ ഇരുന്നൂറ്റി അമ്പത് വില്ലേജുകൾ എന്റെ ഭൂമി എന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടലിന്റെ ഭാഗമാകും.